ഹലോ, ഹായ് പറ മിത്തു.
ഹായ്.
ഇപ്പൊ ഞങ്ങള് ഇതാ ക്രിസ്മസ് അല്ലേ ഇന്ന്. അപ്പൊ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല എവിടേക്കാണെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ പുറത്തിറങ്ങി ഇന്നത് അപ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്കിങ്ങനെ ഓരോ ഇങ്ങനെ പോവാം ഓരോ സ്ഥലത്തേക്ക്. അപ്പോൾ ഞങ്ങൾ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോവാം, പോയി നോക്കാം അല്ലേ എന്തൊക്കെയാ എവിടേക്കാണ് സംഭവങ്ങൾ. ഷോപ്പിംഗ് ഷോപ്പിംഗ് ആയ കാരണം നല്ല ഓഫേഴ്സ് ഉണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ആയ കാരണം എല്ലാ സ്ഥലത്തും നല്ല തിരക്കാണ്. അപ്പോൾ നല്ല ഓഫറുകളും നല്ല ഡ്രസ്സും കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടാവും. നമുക്ക് നോക്കി നോക്കാം പോയിട്ട്. അപ്പൊ ഞങ്ങള് മോളിലേക്ക് എൻട്രി ചെയ്തു. കാർ പാർക്കിങ്ങിന്റെ അവിടെ എത്തി. ഇന്ന് നല്ല തിരക്കാണ്. മൊസാണ്ടല്ലേ ഇത്
നിസാന്റെ ആണോ?
തോന്നണം വീട്ടിൽ കിട്ടാൻ പോലത്തെ കറ്റാർവാഴ കേട്ടോ. ആവശ്യമില്ല കറ്റാർവാഴ. ചെടി വാങ്ങണം എന്നൊക്കെ ആദ്യമായ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഞാൻ ചെടി വാങ്ങിയാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നോക്കില്ല, അതൊക്കെ നശിച്ചു പോകും. ഇതിനൊക്കെ നല്ല ഓഫറുണ്ട് ഇപ്പോൾ, ഫിഫ്റ്റി പെർസെന്റ് ഓഫാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഞാനിത് വാങ്ങിയിട്ട് എന്താ ചെയ്യാന്നുള്ളതാണ്. കുറച്ച് നേരം കുറച്ച് ദിവസമൊക്കെ നോക്കും, പിന്നെ നാട്ടിൽ പോകുമ്പോഴേക്കും അതൊക്കെ കേടുവരും. ഈ നാട്ടിലാണ് അമ്മയ്ക്ക് രണ്ടമ്മമാർക്കും, രക്ഷേട്ടൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കും നല്ല ക്രേസാണ്. നാട്ടിൽ പോയി കഴിഞ്ഞാൽ കാണിച്ചു തരാം ഞങ്ങള് ഗാർഡനിങ്. അമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒക്കെ അടിച്ചു മാറ്റി കൊണ്ടുവരുന്നു കേട്ടോ. നല്ല രസമുണ്ടല്ലേ? ഗാർഡനിങ് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ അടിപൊളിയാണ്. എനിക്ക് അത്ര വലിയ ക്രേസ് ഒന്നും ഇല്ലാത്ത പരിപാടിയാണ്, അതുകൊണ്ട് ഞാൻ വെറുതെ വാങ്ങി പൈസ കളയണില്ല. എത്ര വാങ്ങിയാലും മതിയാവാത്തതും അതുപോലെ തന്നെ എവിടെ കണ്ടാലും ഒന്ന് കയറി നോക്കുന്ന ഒരു സംഭവമാണ് ഈ മാല, വള, കമ്മൽ, ഇയറിങ്സ് പരിപാടികളൊക്കെ. നല്ല മൗത്ത് ഫ്രഷ്നേഴ്സ് ആണ്. നല്ല അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കാറുണ്ട്. പല വെറൈറ്റീസിൻ്റെ ഉണ്ട്, പാനിൻ്റെ ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതുണ്ട്, ഷുഗർ ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഇത് കഴിഞ്ഞു, ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെ ജീരകത്തിൻ്റെയാണ് കേട്ടോ, ജീരകം ഫ്ലേവേഴ്സ് ആണ് ഇതൊക്കെ.
Anardana Imli laddu.
ആ ലേക്കിൻ ഈ സബ് മൗത്ത് ഫ്രഷ്നർ ആ ആ ഇതൊക്കെ ഇതും ഇംലി, എന്താ പറയുക ഇംലിക്ക് പുളി,
Digestive, very good for digestion.
പുളിങ്ങ.
ആ പുളി പുളി. അതുപോലെ ഇത് മാങ്ങ, നല്ല ടേസ്റ്റാണിത്.
Mango slice.
ഇതൊരു നല്ലൊരു പുളിപ്പാണ്. ഇത് ഫുൾ അങ്ങനെ നമുക്ക് ഇങ്ങനെ ടൈം പാസിന് കഴിക്കണം. ഇതാണ് സുപ്പാരി, സുപ്പാരി എന്നാ പറയുക. അതായത് മൗത്ത് ഫ്രഷ്നേഴ്സ് ആണ്. ആ നമ്മൾ ഞങ്ങൾ എടുക്കാൻ വിചാരിച്ചത് ഇതാണ്.
ഇതല്ലേ നമ്മൾ എടുക്കാൻ തീരുമാനിച്ച?
ഇത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇതിൽ ഷുഗർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഇത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ജെല്ലി
ഏ
ജെല്ലി ഇഷ്ടായി.
കഴിഞ്ഞു.
നല്ല ടേസ്റ്റ് ഉണ്ട്. മാംഗോ, ആ നമ്മുടെ മാങ്ങയുടെ ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഇത്. ഞാൻ നമ്മുടെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്, മഹാരാഷ്ട്രയൻസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് വെയിലത്ത് വെച്ച് ഉണക്കി, നമ്മുടെ നാട്ടിലെ ചക്കപ്പപ്പടമൊക്കെ ഉണ്ടാക്കുന്ന പോലെ വെയിലത്ത് വെച്ച് ഉണക്കി അങ്ങനെ ചെയ്യുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു പാക്കറ്റ്, ഇതൊരു പാക്കറ്റ് എടുക്കുന്നുണ്ട്.
ഇവിടെ താഴെ ഹാംലീസ് ടോയ് ടോയ് ഷോപ്പിൻ്റെ അവരുടെ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പം അതിൻ്റെ താഴെ അതിനുള്ള ക്യൂ ആണ്. നല്ല കുറേ കുട്ടികൾ ക്യൂ നിൽക്കുന്നുണ്ട്. എപ്പോഴാണ് ഇവിടുന്ന് ഒഴിവാകാന്നറിയില്ല, അത്ര തിരക്കാണ്.
എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ നല്ല നല്ല ചുരിദാറുകളാണ്, എവിടുന്നാണ് വാങ്ങിക്കാറാണ്. അപ്പം ഞാൻ അധികം ഇവിടെ ഓഫേഴ്സ് വരുമ്പോഴാണ് കേട്ടോ വാങ്ങിക്കാറ്. ഒന്ന് എൻ്റെ ഫേവറേറ്റ് ആണ് കോട്ടൺ കൾച്ചർ. നല്ല അടിപൊളി കോട്ടൻ്റെ സെലക്ഷൻ ഉള്ളതാണ്. നല്ല കുർത്തീസ് കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ ബിബയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ്. ബിബ അല്ലെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു അടിപൊളിയാണ്. പിന്നെ എൻ്റെ സ്വന്തം ഫേവറേറ്റ് എന്ന് പറയുന്നത് എപ്പോഴും എടുക്കുന്ന ഷോപ്പർ സ്റ്റോപ്പ് അല്ലെങ്കിൽ മാക്സ് എന്നായിരിക്കും. ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യൽ കുറവാണ്, റെഡിമെയ്ഡ് ആകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പത്തിൽ കിട്ടുമല്ലോ. Soch one of my favourite ആണ്. നല്ല അടിപൊളി ക്വാളിറ്റി സാധനം. കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും നല്ല ഓഫേഴ്സിൻ്റെ ഒക്കെ സമയത്ത് വരികയാണെങ്കിൽ നല്ല അടിപൊളി മെറ്റീരിയൽസ് കിട്ടും നമുക്ക്. നല്ല സാരികളാണ് സോച്ചിൻ്റെ. ഈവൻ എത്നിസിറ്റി അടിപൊളിയാണ്. ഈ കളർ സെലക്ട് ചെയ്തു. പീച്ച് കളറിനേക്കാളും കുറച്ചും കൂടെ ഇട്ട് നോക്കിയപ്പോൾ ഭംഗി തോന്നിയത് ഈ കളറാണ്. അപ്പൊ ഇതെടുത്തു.
ഞാൻ എൻ്റെ ഡ്രസ്സ് സെലക്ട് ചെയ്യണ നേരം കൊണ്ട് ഇവിടെ ഒരാൾ നല്ല ഗംഭീര സെലക്ഷനാണ്. കുറേ ഡ്രസ്സുകൾ എടുത്ത് നോക്കി അവൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് സ്വന്തം സെലക്ഷനാണ്.
മിത്തുക്കുട്ടിക്ക് ഈ ചുരിദാർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്, എന്റെ പോലത്തെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവള് സെലക്ട് ചെയ്തതാണ്. നല്ല ഇഷ്ടായാ? ഓ, എന്തൊരു സന്തോഷ.
ഇനി നേരെ ഫുഡ് കഴിക്കാൻ കയറുകയാണ്.
ഞങ്ങളിവിടെ ഒരു പഞ്ചാബി റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഫുൾ പഞ്ചാബി ഫ്ലേവേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ അതിന്റെ കുറച്ച് സാധനങ്ങളാണ് നമ്മൾ മെനു കാർഡ് കിട്ടിയിട്ടുണ്ട്. നോക്കട്ടെ, എല്ലാം ഉണ്ട്. മോക്ടെയിൽസ് ഉണ്ട്, പിന്നെ എല്ലാ സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. ഞങ്ങളുടെ സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട്. ചിക്കൻ മുർഗ് ബഞ്ചാര, പഞ്ചാബി ഡിഷാണ്.
പഞ്ചാബി സ്പെഷ്യൽ മോക്ടെയിൽസ് ആണ്. ബില്ലോ കച്ചി കച്ചി, ഒന്ന് സ്വീറ്റും ഒന്ന് കുറച്ച് സോൾട്ടിയാണ്. കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സും അതുപോലെ ഹെയർ കെയർ പ്രോഡക്ട്സും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
മിത്തൂസിന്റെ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പൊ വിന്റർ സീസണാണ്, മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോ വെക്കേഷൻ ആകുമ്പോഴേക്കും മെയിലൊക്കെ ആകുമ്പോഴേക്കും വളർന്നാൽ മതി വിചാരിച്ചു. അപ്പൊ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ, ഒന്ന് ഷോർട്ട് ആക്കാൻ പോവാണ്.
അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ രാത്രിയായി, നാളെ ഓഫീസൊക്കെ ഉണ്ടപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്. അപ്പൊ ഇന്നത്തെ അടിപൊളി നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് ആയി. നിങ്ങളും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു.